ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എണ്ണ തേച്ച് കുളിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയുക. നമ്മൾ അടുത്തുള്ളൊരു ആയുർവേദിക് ക്ലിനിക്കുണ്ട്, അവിടെ പോയിട്ട് ഒരു ഏഴ് ദിവസത്തെ പ്രസവരക്ഷ പോലെ നമ്മൾ ചെയ്യാറില്ലേ, കുഴമ്പ് എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നത്, അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ഇതുവരെ എൻ്റെ ശരീരത്തിൽ എണ്ണ തൊടിയിപ്പിച്ചിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുണ്ടാവും ഞാൻ എണ്ണ തേക്കാതുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഭയങ്കര അലർജിയാണ്, ഓയിൽ മേലായി കഴിഞ്ഞാൽ അങ്ങനെ ഇറിറ്റേറ്റഡ് ആയിട്ട് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഡ്രൈ സ്കിന്നാണ്, എന്നാൽ പോലും എനിക്ക് എണ്ണ മേലെ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പോൾ അത് കാരണം പ്രസവം കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ പിന്നെ എണ്ണയൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ മുറിവും ഉണങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് നല്ല അത്യാവശ്യം നല്ല ബ്ലീഡിങ് സിക്സ്റ്റി ഡേയ്സിൻ്റെ അടുത്ത് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ എല്ലാ ഈ ഈ രീതിയിലുള്ള എന്താ പറയുക പ്രസവാനന്തര ശുശ്രൂഷകളെല്ലാം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം മോനിവിടെ ഉറങ്ങുകയാണ്. ഞാനും ഉമ്മയും മോനും കൂടെയാണ് പോകുന്നത്. അവിടെ ഓൾറെഡി നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം, അതല്ലാച്ചെങ്കിൽ നമുക്ക് അവിടെ പോയി ഡെയിലി ഇങ്ങനെ പോയി വരാം. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അത്ര ദൂരമൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ ഡെയിലി പോയി വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കരിമ്പുഴ കഴിഞ്ഞിട്ട് ഷെഡുംകുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് കേട്ടോ ഈ ക്ലിനിക്കുള്ളത്. ഒരുപാട് പഴയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ എനിക്ക് ജി ബി എസും എം എസും ഒക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ്, ഇംഗ്ലീഷ് മരുന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലം ആയുർവേദിക് മെഡിസിൻസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മയും ഉമ്മമ്മയും ഇവരൊക്കെ എപ്പോഴും വരുന്നൊരു ക്ലിനിക്കാണ് കേട്ടത്. അവർക്ക് ഭയങ്കര ഒരു വിശ്വാസമാണ് ഇവിടുത്തെ സുരേഷ് ഡോക്ടറെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ക്ലിനിക്ക്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട്. ഞാനൊരു ഒരു വർഷം രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഇവിടെ വന്നിട്ട്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ് നമുക്ക്. ഒരു ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു ആയുർവേദത്തിൻ്റെ അവിടേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാവില്ലേ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഒമ്പത് മണിക്കായിരുന്നു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മളിങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് ഡോക്ടറെ കാണുക അങ്ങനെയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന ചേച്ചി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ നമ്മളെ ഉള്ളിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഉഴിച്ചിലും കാര്യങ്ങളതൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമുക്കൊരു റൂം അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൂമിൽ ഉമ്മയും മോനും ഞാനും കൂടെ അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ പറയണം വരുന്നുണ്ടെന്നുള്ളത്, കാരണം നമുക്കുള്ള എണ്ണയും കാര്യങ്ങളും കുളിക്കാനുള്ള വെള്ളമൊക്കെ ശരിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ റൂമിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ഉമ്മയും മോനും കൂടെ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് അപ്പുറത്താണ് ഞങ്ങളുടെ റൂം ഉണ്ടായിരുന്നത്, ആ ഭാഗത്തേക്ക് പോയി. പിന്നെ മോന് കുടിക്കാനുള്ള പാലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന റൂം. രണ്ട് ബെഡും പിന്നെ അപ്പുറത്ത് വേറൊരു ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞ് വന്നിരിക്കുന്നതാണിത്. ശരീരത്തിലൊക്കെ ആകെ മഞ്ഞളും എണ്ണമയവും അതൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെ ഉണ്ട് കേട്ടോ, കാരണം കുറേ കാലത്തിന് ശേഷമല്ലേ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കിനും മോനൊരു വട്ടം എണീറ്റ് പാലൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്തിട്ട് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതുവരെ അവന് വേറെ മിൽക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അൽഹംദുലില്ലാ അത്യാവശ്യം അവന് കുടിക്കാനുള്ള പാലൊക്കെ ഉള്ളത് കാരണം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ ഓട്ടോയൊക്കെ വിളിച്ചിട്ട് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വന്ന ഓട്ടോക്കാരന് സമയം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കുഴമ്പൊക്കെ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞളൊക്കെ തേച്ചിട്ടൊക്കെ ഹെഡ് തലയിലൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് കുറേ കാലത്തിന് ശേഷം അങ്ങനെ ഒരു മസാജും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ബോഡിക്ക് തന്നെ നല്ല റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വരികയാണ്. ഇതാ കരിമ്പുഴ പുഴയാണ് കാണുന്നത്. അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് മഴ പെയ്തതിന് ശേഷം. പിന്നെ ഈ വഴിയിലൂടെയൊക്കെ പോയപ്പോൾ ഭയങ്കര നൊസ്റ്റാളജി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നല്ല, കുറച്ച് അങ്ങോട്ടേക്ക് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ പഠിച്ചിരുന്നത് തോട്ട സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടെ വരെ നടന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ വഴിയിലൂടെ ഇങ്ങനെ വരുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ, അതിപ്പോൾ ഈ ഒരു വഴി കേട്ടോ, ഇതിലൂടെ വരുമ്പോൾ പഴയ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഈ വഴിയിലൂടെ വീണ്ടും വരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ ആക്കാൻ വേണ്ടി എടുത്താണ്. പക്ഷേ എടുത്ത ക്ലിപ്പൊക്കെ കൂടി ചേർത്ത് വന്നപ്പോൾ അത്യാവശ്യം വലിയ വീഡിയോ ആയിപ്പോയി.